വർഷങ്ങൾ നീണ്ട സിനിമാ കരിയർ ചുരുക്കം ചില നടിമാർക്കേ ലഭിച്ചിട്ടുള്ളൂ. അത്തരത്തിൽ ഒരാളാണ് തൃഷ. സിനിമാ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് നടിക്കും. ഉത്തരേന്ത്യൻ നടിമാരുടെ കടന്നുവരവ് തൃഷയ്ക്ക് അവസരങ്ങൾ നഷ്ടമാക്കി. മുൻനിര നായിക സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിലും വമ്പൻ തിരിച്ചുവരവ് നടത്തിയ നടിയെ നമ്മൾ കണ്ടതാണ്. ഇന്ന് തൃഷ ജന്മദിനം ആഘോഷിക്കുകയാണ്. പ്രായം മുന്നോട്ട് ആണെങ്കിലും പഴയ ചെറുപ്പം ഇപ്പോഴും നിലനിർത്താൻ താരത്തിന് ആവുന്നുണ്ട്. 4 മെയ് 1983-നാണ് നടി ജനിച്ചത്. ഇപ്പോൾ താരത്തിന് 40 വയസ്സാണ് പ്രായം. പൊന്നിയിൻ സെൽവൻ, ലിയോ തുടങ്ങിയ സിനിമകളുടെ വിജയം തൃഷ എന്ന നടിയുടെ താരമൂല്യം വർദ്ധിപ്പിച്ചു. കമൽഹാസനൊപ്പം തഗ് ലൈഫിൽ അഭിനയിക്കാൻ 10 കോടിക്ക് മുകളിൽ തൃഷയ്ക്ക് പ്രതിഫലമുണ്ടെന്നാണ് വിവരം. ഗില്ലി റീ റിലീസ് ആഘോഷമാക്കിയിരുന്നു. മൂന്നാം ആഴ്ചയും പിന്നിട്ട് സിനിമ പ്രദർശനം തുടരുകയാണ്. പുതിയ സിനിമ തിയേറ്ററിൽ എത്തിയ പ്രതീതിയാണ് ആരാധകർക്ക്. തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ മികച്ച സ്വീകാര്യതയാണ് സിനിമയ്ക്ക് ലഭിച്ചത്. ഏപ്രിൽ 20-ന് റിലീസ് ചെയ്ത ചിത്രം മൂന്നാഴ്ച കൊണ്ട് 30 കോടിയിൽ കൂടുതൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു.